നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിരവധി വാർത്തകൾ പുറത്തു വരികയാണ്. പലതും കൊലപാതകങ്ങൾക്ക് കലാശിക്കുന്നൊരു സംഭവമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞെട്ടിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോ ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നൊരു കാഴ്ചയാണിപ്പോൾ. ആദ്യം മദ്യലഹരിയിൽ മകൻ അച്ഛനെ ചവിട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത പുറത്തു വരികയാണ്. തിരുവനന്തപുരം കുറ്റിച്ചലിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഈ ഒരു സംഭവം ഉണ്ടായത്. അറുപത്തിയഞ്ചുകാരനായ രവിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ രവിയുടെ മകൻ നിഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിച്ചെത്തിയത് ചോദ്യം ചെയ്തതിന് നിഷാദ് പിതാവിനെ നെഞ്ചിൽ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലെ ഡ്രൈവറാണ് നിഷാദ്. വീട്ടിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് പിതാവ് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ചവിട്ടി വീഴ്ത്തിയത്. ശേഷം രവിയെ മർദ്ദിക്കുകയും ചെയ്തു. അവശ നിലയിലായ രവിയെ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നാലെ നിഷാദിനെ നെയ്യാർഡാം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
മറ്റൊരു വാർത്തയിലേക്ക്. കാമുകനുമായി ചേർന്ന് ഭർത്താവിനെ കഴുത്തു മുറുക്കി കൊലപ്പെടുത്തിയെന്ന കേസിൽ പ്രതിയുടെ ജീവപര്യന്തം ശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. കാക്കനാട് സ്വദേശി സജിതയ്ക്കാണ് സെഷൻസ് കോടതി വിധിച്ച ശിക്ഷ. ആ ശിക്ഷയാണ് ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ, ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ശരിവച്ചത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിച്ച വിചാരണ കോടതി ഉത്തരവിൽ ഇടപെടാൻ കാരണങ്ങളില്ലെന്ന് എന്ന വിലയിരുത്തൽ, ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സെഷൻസ് കോടതി ഉത്തരവിനെതിരെ സജിത നൽകിയ അപ്പീൽ തള്ളുകയും ചെയ്തു. അതേസമയം കൊലപാതകവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളില്ലാത്തതിനാൽ രണ്ടാം പ്രതിയും യുവതിയുടെ കാമുകനുമായിരുന്ന പാമ്പാടി സ്വദേശി ടിസൺ കുരുവിളയെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്യുന്ന സർക്കാരിന്റെ അപ്പീലും കോടതി തള്ളി. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെയാണ് സംഭവം ഉണ്ടായത്. സജിതയുടെ ഭർത്താവ് കൊച്ചേരി പോൾ വർഗീസിനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അന്വേഷണത്തിൽ കഴുത്തിൽ മുറുക്കിയും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. തൃക്കാക്കര പോലീസ് അന്വേഷണം നടത്തിയ കേസിൽ സജിത ഒന്നാം പ്രതിയും കാമുകൻ ടിസൺ രണ്ടാം പ്രതിയുമായിരുന്നു. ദൃക്സാക്ഷികളില്ലാത്ത കേസാണ്. സമഗ്രമായ സാഹചര്യ തെളിവുകൾ അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിചാരണ കോടതി പ്രതിയെ ശിക്ഷിച്ചതെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിലയിരുത്തൽ. മരണം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായിരുന്നു. സംഭവ സമയത്ത് ഹർജിക്കാരി മുറിയിലുണ്ടായിരുന്നു എന്നതും നിഷേധിക്കുന്നില്ല. തുടർന്നാണ് ജീവപര്യന്തം ശിക്ഷ ശരിവച്ചത്. പക്ഷേ രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ കുറ്റകൃത്യത്തിലുള്ള പങ്ക് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിലയിരുത്തൽ. പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് senior government pleader T R Ranjith ഹാജരായി. മക്കളെ മറ്റൊരു മുറിയിൽ ഉറക്കിക്കിടത്തിയ ശേഷം ഭർത്താവിന് ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക നൽകി കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ പരിധിയിൽ കൂടുതൽ മരുന്ന് അകത്ത് ചെല്ലാതിരുന്നതിനാൽ പോൾ വർഗീസ് മരിച്ചില്ല. ഇത് കണ്ട് കാമുകനൊപ്പം ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. കഴുത്തിൽ തോർത്തിട്ട് മുറുക്കുകയും മുഖത്ത് തലയിണ അമർത്തുകയും മറ്റും ചെയ്താണ് മരണം ഉറപ്പുവരുത്തിയത്. തുടർന്ന് കാമുകനെ പറഞ്ഞുവിടുകയും ഭർത്താവ് തൂങ്ങി മരിച്ചെന്ന് പറഞ്ഞ് ബന്ധുക്കളെ വിളിച്ചു കൂട്ടുകയുമായിരുന്നു.
ഭർത്താവിന്റെ ബന്ധുവായ യുവതിക്ക് കല്യാണം ആലോചിച്ച് പരസ്യം നൽകിയതിനെ തുടർന്നുണ്ടായ സൗഹൃദമാണ് സജിതയും ടീസണും തമ്മിലുള്ള പ്രണയത്തിലേക്ക് വഴിമാറിയത്. യു കെയിൽ ജോലി ചെയ്യുകയായിരുന്ന ടീസൺ തുടർച്ചയായി സജിതയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അടുത്ത പ്രണയത്തിന് ഈ ഒരു അടുപ്പം പ്രണയത്തിന് വഴിമാറിയതോടെ ടീസൺ കുരുവിളയ്ക്കൊപ്പം ജീവിക്കണമെന്നായി സജിതയുടെ ആഗ്രഹം. പക്ഷേ മക്കളെ ഒഴിവാക്കുവാനും പറ്റില്ല.
തന്നോടൊപ്പം യു കെക്ക് പോരുവാനായിരുന്നു ടിസൺ സജിതയോട് പറഞ്ഞിരുന്നത്. എന്നാൽ മക്കളെയും കാമുകനെയും സ്വന്തമാക്കുവാനുള്ള ഏക വഴി ഭർത്താവിനെ കൊല്ലുകയാണെന്നാണ് വിശ്വസിച്ചത്. അവർ കടുംകൈക്ക് പിന്നീട് മുതിരുകയായിരുന്നു. എല്ലാം കഴിഞ്ഞാൽ കാമുകനൊപ്പം യു കെക്ക് കടക്കാമെന്നായിരുന്നു പദ്ധതി. ടിസൺ നാട്ടിലുള്ളപ്പോൾ അതിനുള്ള സാഹചര്യം അവരുണ്ടാക്കുകയായിരുന്നു. തുടർന്നാണ് അമിത അളവിൽ മയക്കുമരുന്ന് കൊടുത്ത് ഭർത്താവിനെ ഉറക്കിക്കിടത്തിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്.
ഇനി മറ്റൊരു വാർത്തയിലേക്ക്. ഷാർജയിലെ അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന ആരോപണം ആവർത്തിച്ച് കുടുംബം. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സന്തോഷത്തോടെ സംസാരിച്ച് ചെയ്യില്ലെന്ന് താൻ അതുല്യ ആത്മഹത്യ ചെയ്യില്ല എന്ന് സഹോദരിയോട് പറഞ്ഞിരുന്നു. അപ്പോൾ സഹോദരി അഖിലയുടെ വെളിപ്പെടുത്തലൊക്കെ കഴിഞ്ഞ ദിവസം ഏറെ നിർണായകമായി മാറി. പീഡന ദൃശ്യങ്ങളാണ് തെളിവ്. അതായത് കഴിഞ്ഞ ദിവസം കൂടുതൽ പീഡന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതാണ് തെളിവെന്നും ഭർത്താവ് സതീഷിന് ജാമ്യം റദ്ദാക്കാൻ നീതിപീഠം ഇടപെടണമെന്നും അതുല്യയുടെ അച്ഛൻ രാജശേ രാജശേഖരൻ പിള്ളയും ആവശ്യപ്പെടുകയുണ്ടായി. കൊല്ലം തേവലക്കര സ്വദേശി അതുല്യ ഭർത്താവ് സതീഷിനൊപ്പം താമസിച്ചിരുന്ന ഷാർജയിലെ ഫ്ളാറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജൂലൈ പത്തൊമ്പതിനാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേദിവസം രാത്രി പതിനൊന്ന് വരെ സന്തോഷത്തോടെ സംസാരിച്ച അതുല്യ എങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്നാണ് ഷാർജയിൽ താമസിക്കുന്ന സഹോദരി അഖിലയുടെ ചോദ്യം. പിറന്നാൾ ദിവസമാണ് അതുല്യ മരിച്ചത്. അന്ന് പുതിയ ജോലിയിൽ ചേരാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഭർത്താവ് സതീഷിന്റെ പീഡനമാണ് അതുല്യയുടെ ജീവൻ എടുത്തതെന്നാണ് പരാതി. അതുല്യയെ കൊലപ്പെടുത്തുമെന്ന് സതീഷ് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുല്യ നേരിട്ട ക്രൂര പീഡനത്തിന്റെ തെളിവുകൾ എല്ലാം കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ദൃശ്യങ്ങളടക്കം കോടതിക്ക് മുന്നിലുണ്ട്. പ്രതി സതീഷ് നാട്ടിൽ ഇടക്കാല മുൻകൂർ ജാമ്യത്തിൽ തുടരുകയാണ്.
ജാമ്യം റദ്ദാക്കിയ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതുല്യ ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു ഷാർജയിലെ ഫോറൻസിക് പരിശോധനാ ഫലം. എന്നാൽ കുടുംബത്തിന്റെ പരാതിയിൽ കൊലക്കുറ്റമാണ് കേസെന്ന് അന്വേഷിച്ച ചവറ തെക്കുംഭാഗം പോലീസ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സതീഷിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള നീക്കവുമായി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഹർജിയുടെ ഹർജി ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെ ചെരുപ്പിനുള്ളിൽ കയറിയിരുന്ന പാമ്പിന്റെ കടിയേറ്റ് ടെക്കി യുവാവിന് ദാരുണാന്ത്യം. ബംഗളൂരു രംഗനാഥ ലേ ഔട്ടിൽ താമസിക്കുന്ന ടി സി എസിലെ ജീവനക്കാരനായിരുന്ന മഞ്ജു പ്രകാശാണ് പാമ്പ് കടിയേറ്റ് മരിച്ചത്. വീടിന് പുറത്തഴിച്ചിട്ടിരുന്ന ക്രോക്സ് ചെരുപ്പുകളിലൊന്നിൽ പാമ്പ് കയറിയിരുന്നത് ഇദ്ദേഹം കണ്ടിരുന്നില്ല. ഇതറിയാതെ ചെരുപ്പ് ധരിച്ചതോടെയാണ് പാമ്പ് കടിയേറ്റതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീട്ടിലെ മുൻവശത്തെ വാതിലിന് മുന്നിലാണ് മഞ്ജു പ്രകാശ് ചെരുപ്പുകൾ വെക്കാറുള്ളത്. സംഭവ ദിവസം ചെരുപ്പ് ധരിച്ച് പുറത്തിറങ്ങിയ അദ്ദേഹം സമീപത്തെ കടയിൽ പോയി ജ്യൂസ് വാങ്ങി തിരികെ വീട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് ചെരുപ്പ് അഴിച്ചു വെച്ച് വീട്ടിൽ കയറുകയും ചെയ്തു. എന്നാൽ നേരത്തെ ധരിച്ച ചെരുപ്പിനുള്ളിൽ ചെറിയ പാമ്പ് കയറിയിരുന്നത് ഇദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. ചെരുപ്പ് ധരിച്ച ഉടൻ ഇദ്ദേഹത്തിന് പാമ്പിന്റെ കടിയേൽക്കുകയായിരുന്നു. നേരത്തെ ഒരു അപകടം ഉണ്ടായതിനെ തുടർന്ന് മഞ്ജു പ്രകാശിന്റെ കാലുകൾക്ക് സ്പർശനശേഷി നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെരുപ്പിനുള്ളിൽ ഉണ്ടായിരുന്ന പാമ്പ് കടിച്ചത് ഇദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ഈ പ്രകാശ് കടയിൽ പോയി തിരികെ എത്തിയതിനു പിന്നാലെ വീട്ടിലെത്തിയ മറ്റൊരാളാണ് ചെരുപ്പിനുള്ളിൽ പാമ്പ് കിടക്കുന്നത് കണ്ടത്. ഇയാൾ മഞ്ജു പ്രകാശിന്റെ അച്ഛനെ വിളിച്ചു കാര്യം പറയുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹം ചെരുപ്പിൽ നിന്ന് പാമ്പിനെ എടുത്തു കളഞ്ഞു. ഈ സമയം പാമ്പ് ചത്ത നിലയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന മഞ്ജു പ്രകാശിനെ തിരക്കി അമ്മ എത്തിയത്. എന്നാൽ കാലിൽ നിന്ന് ചോര വാർന്ന് വാലിൽ നിന്ന് നുരയും പതയും എന്ന നിലയിൽ കട്ടിലിൽ കിടക്കുന്ന നിലയിലാണ് യുവാവിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ വീട്ടുകാർ യുവാവിനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
മറ്റൊരു വാർത്തയിലേക്ക്. എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആൺ സുഹൃത്തിനെതിരെ ആരോപണം.
അത്തോളി സ്വദേശിനി ആയിഷ റിഷയുടെ മരണത്തിലാണ് ആൺ സുഹൃത്തായ ബഷറുദ്ദീനെതിരെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരോപണവുമായി രംഗത്തെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ബഷറുദ്ദീനെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രിയാണ് എരഞ്ഞിപ്പാലത്തെ ബഷറുദ്ദീന്റെ വാടക വീട്ടിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. താൻ പുറത്തുപോയി തിരിച്ചെത്തിയപ്പോൾ ആയിഷ റഷയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നാണ് ഇയാൾ മൊഴി. തുടർന്ന് ഇയാൾ തന്നെയാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. Kozhikode ജിംനേഷ്യത്തിൽ ട്രെയിനറാണ് ബഷറുദ്ദീൻ. വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇയാളിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. മംഗളൂരുവിൽ ബിഫാം വിദ്യാർത്ഥിനിയായ ആയിഷ റിഷ ഓണവധിക്കായാണ് മൂന്ന് ദിവസം മുമ്പ് നാട്ടിലെത്തിയത്. എന്നാൽ വീട്ടിൽ പോയിരുന്നില്ല. ആൺ സുഹൃത്തിനൊപ്പം എരഞ്ഞിപ്പാലത്തെ വീട്ടിലായിരുന്നു താമസം. പെൺകുട്ടിയുടേത് ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.
ബന്ധുക്കളുടെ ആരോപണം ആൺസുഹൃത്തായ ബഷീറുദ്ദീൻ ആയിഷയെ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നാണ് ആരോപിക്കുന്നത്. അവളെ മാനസിക